ഇവിടെ ഇപ്പം ഗവർണർക്ക് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെ ഒപ്പമുള്ള Z+ category കൊടുത്തു കഴിഞ്ഞു. ഈ ഗവർണർക്ക് ത്രെട്ടുണ്ടാക്കുന്ന ഇതുപോലെയുള്ള പിള്ളേർ ഇനിയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കേസുകൾ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ പോലീസ് ഗ്രൂപ്പ് ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഏറ്റെടുക്കാൻ NIA ഏറ്റെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അവരുടെ അന്വേഷണം ഹെഡ്ക്വാർട്ടേഴ്സ് ഡൽഹിയാണ്. തീഹാർ ജയിലിൽ ഇവർക്ക് അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ഗവർണറുടെ ഇടമുള്ള ആ പോര് നിർത്തി കുട്ടികൾ മര്യാദയ്ക്ക് നടക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ വളരെ ഗ്രേവായിട്ടുള്ള കേസുകൾ വരും. നാഷണൽ ഏജൻസി കേസെടുക്കും. ഡൽഹിയിലായിരിക്കും ചിലപ്പോൾ ട്രയൽ നടത്തുന്നത്. ഇവിടെ സ്പെഷ്യൽ കോർട്ട് ഉണ്ടാകാം ചിലപ്പം. അതുപോലെ തീഹാർ ജയിലിലും ചിലപ്പം പോയി കിടക്കേണ്ടി വരും.
കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ ആക്രമമുയർത്തിയ SFI സഖാക്കൾ ആജീവനാന്തകാലം തീഹാർ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് retired SP George Joseph. Z+ category സുരക്ഷയുള്ള ഗവർണർക്ക് നേരെ ഇത്തരത്തിൽ പ്രതിഷേധം തുടർന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും കുട്ടി സഖാക്കളെ രക്ഷിക്കാൻ സാക്ഷാൽ മുഖ്യമന്ത്രിക്ക് പോലും കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സുരക്ഷാ സംവിധാനമാണ് Z+ കാറ്റഗറിയിലുള്ളത്. അതായത് 4 തരം ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്: X, Y, Z and Z+. ഇവയിൽ നാലാം സ്ഥാനത്തുള്ള എക്സ് കാറ്റഗറി സുരക്ഷയിൽ 2 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സുരക്ഷാ ചുമതലയ്ക്കായി കൊടുക്കുക. അതിനേക്കാൾ ഒരുപടി ഉയർന്ന വൈ കാറ്റഗറിയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരായി കൊടുക്കുന്നത് 11 പോലീസ് ഉദ്യോഗസ്ഥരെയാണ്. അടുത്തതായി ഇസഡ് കാറ്റഗറിയിൽ 22 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിക്കുക. എന്നാൽ ഇതിലുമൊക്കെ ഉയർന്ന കാറ്റഗറിയാണ് Z+. ഇതിൽ 55 പോലീസ് ഉദ്യോഗസ്ഥരാണ് സുരക്ഷാ ചുമതല നിർവഹിക്കുക. അത്തരത്തിലുള്ള Z+ സുരക്ഷയാണ് ഗവർണർക്കും ഒരുക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇനിയും SFI നേതാക്കളുടെ അഴിഞ്ഞാട്ടം തുടർന്നാൽ കേസ് NIA പോലുള്ള നാഷണൽ ഏജൻസികൾ ഏറ്റെടുക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഫലം കുട്ടി സഖാക്കൾ തീഹാർ ജയിലിലേക്ക് പോകുമെന്നതാവുമെന്നും SP George Joseph മുന്നറിയിപ്പ് തരുന്നു.
കേരള ഗവർണർക്ക് Z+ category security central government അനുവദിച്ചു. നിലമേൽ വെച്ച് അദ്ദേഹത്തിനെ തടഞ്ഞു. അദ്ദേഹത്തിന് എതിരെ കറുത്ത കൊടി കാണിച്ചു. സെക്യൂരിറ്റി ലാപ്സസ് ഉണ്ടായി. നേരത്തെ ഒരു സെക്യൂരിറ്റി ലാപ്സസ് ഉണ്ടായി നമുക്കറിയാം. അത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അവിടെ വെച്ച് രാത്രി 8 മണിക്ക് അദ്ദേഹം കാറിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു സംഭവം ഉണ്ടായി. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ്, യാതൊരു പേടിയുമില്ല. എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് കേരളത്തിലുള്ള രാഷ്ട്രീയക്കാരൻ കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം നിലമേലിലെ പ്രശ്നം ഗുരുതരമായി. അദ്ദേഹം റോഡിലിറങ്ങിയിരുന്നു. അടുത്തൊരു കസേര ആരോ കൊടുത്തു, അത് കയറിയിരുന്നു. ആ കസേരയിൽ 1.5 മണിക്കൂർ 2 മണിക്കൂറോളം ഇരുന്നു. തൻ്റെ സെക്യൂരിറ്റിക്ക് ലാപ്സസ് ഇന്ത്യൻ പീനൽ കോഡിൽ അതിനുള്ള വകുപ്പുണ്ട്, 124, 124A. അത് ഇന്ത്യയുടെ പ്രസിഡൻറ്റിനെയും ഗവർണറെയോ ഒരു ഇൻറ്റിമിഡേഷനോ തടയുകയോ അദ്ദേഹത്തിൻ്റെ സഞ്ചാരത്തിന് എന്തെങ്കിലും ത്രെട്ടുണ്ടാവുകയോ ചെയ്താൽ കൃത്യമായ പണിഷ്മെൻറ്റാണ് ഇന്ത്യൻ പീനൽ കോഡിൽ പറഞ്ഞിരിക്കുന്നത്. അത് രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കുള്ള ത്രെട്ടായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ പ്രസിഡൻറ്റിനും ഇന്ത്യയിലെ ഗവർണർമാരും സഞ്ചരിക്കുമ്പോൾ, പ്രൈം മിനിസ്റ്ററുടെ കാര്യം പറയുന്നില്ല, ഇവർ രണ്ടുപേരും സഞ്ചരിക്കുമ്പോൾ അവർക്ക് VIP security, top security കൊടുക്കണം. അതോടൊപ്പം തന്നെ അവർ സഞ്ചരിക്കുന്നത് അവർക്ക് മാർഗതടസ്സമോ ഇൻറ്റിമിഡേഷനോ ഭീഷണിയോ എന്തുണ്ടെങ്കിലും 124 IPC 124A IPC പ്രകാരം അവരെ പേരിൽ കുറ്റം ചാർത്തും, അവരെ ശിക്ഷിക്കും. ഇതാണ് ഈ നിയമത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം നിലമേലിരുന്നു. അവിടെ നിന്ന് FIR അവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ സോമോട്ടോ ആയിട്ട് FIR എടുത്തു. 124 ഉണ്ടോ എന്ന് നോക്കി, 124 ഉണ്ട്. ആ FIRൻ്റെ കോപ്പി അദ്ദേഹം വാങ്ങിച്ചു. വിവരം അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് തടസ്സം വന്നിരിക്കുന്നു. ഡൽഹിയിൽ അറിഞ്ഞു, ഇൻ്റലിജൻസ് റിപ്പോർട്ട് പോയി, IB report പോയി. ആ ഡൽഹിയിൽ നിന്ന് അരമണിക്കൂറിനകം അടുത്ത നടപടിയിലേക്ക് വന്നു. Z+ category അനുവദിച്ചു. ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് സെക്യൂരിറ്റിയാണ് Z+ category. ഇന്ത്യയിലെ 4 തരത്തിലുള്ള സെക്യൂരിറ്റിയാണ് പൊതുവെ നമ്മൾ കാണുന്നത്. ഒന്ന്, VIPകൾക്ക് വൈ സെക്യൂരിറ്റി ഉണ്ട്. വൈ സെക്യൂരിറ്റിയിൽ 2 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് എക്സ് സെക്യൂരിറ്റിയിൽ 2 പോലീസുകാരെ. ഏറ്റവും താഴ്ന്ന കടയിലുള്ള സെക്യൂരിറ്റിയാണ് എക്സ്, അത് 2 പോലീസുകാരെ. അതിനടുത്ത് വൈ സെക്യൂരിറ്റി ഉണ്ട്, അതിൽ 11 പോലീസുകാരെ കൊടുക്കും. അതിന് പിന്നീട് ശേഷം ഇസഡ് പ്രൊവൈഡ് ചെയ്യും. ഇസഡ് സെക്യൂരിറ്റി മൂന്നാമത്തെ ഹയസ്റ്റ് സെക്യൂരിറ്റിയാണ് ഇസഡ്. അതിനകത്ത് 22 പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇപ്പം കൊടുത്തിരിക്കുന്നത് കേരള ഗവർണർക്ക് Z+ ആണ്. അതിനകത്ത് 55 പോലീസ് ഉദ്യോഗസ്ഥരെ കൊടുക്കും. അവർ വന്ന് ചാർജ് എടുത്തു കഴിഞ്ഞു. പള്ളിപ്പുറം CRP ക്യാമ്പിൽ നേരെ DIG നേരിട്ടെടുത്ത് വന്നു. അദ്ദേഹം ഇവിടെ നമ്മുടെ ഗവർണറുടെ റെസിഡൻസിൽ വന്നു. അവിടുത്തെ കേരള പോലീസിനെ മാറ്റി അവരുടെ സെക്യൂരിറ്റി രാജ്ഭവന് കൊടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ Z+ സെക്യൂരിറ്റിയുടെ മൂവ്മെൻറ്റ് വന്നു. ഗവർണറുടെ ഇൻറ്റേർണൽ സെക്യൂരിറ്റി മുഴുവൻ Z+ ആണ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇനി നോക്കുന്നത്. അവർ അവരുടെ ചുമതലയേറ്റ് കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇനി കേരള പോലീസിനുള്ളൂ. ഇസഡ് കാറ്റഗറി ഇന്ത്യയിലെ ഇന്ത്യൻ പ്രസിഡൻറ്റിന്, വൈസ് പ്രസിഡൻറ്റിന്, പ്രൈം മിനിസ്റ്റർക്ക്, അവരുടെ എല്ലാവരുടെയും ഫാമിലിക്ക്, അതുപോലെ ഇന്ത്യയിലെ കുറച്ച് VIPകൾ, അമിത്ഷായ്ക്കുണ്ട്, സൽമാൻ ഖാനുണ്ട്, അതുപോലെ സോണിയാഗാന്ധിക്കുണ്ട്, MK സ്റ്റാലിനുണ്ട്, മുകേഷ് അംബാനിക്കുണ്ട്, വ്യവസായികൾക്ക് പലർക്കുണ്ട്. അവർക്കൊക്കെയാണ് Z+ category കൊടുത്തിരിക്കുന്നത്. അത്ര വലിയ ത്രെട്ടുള്ള ഇന്ത്യയിലെ വലിയ പണക്കാർക്ക്, ഇന്ത്യയിലെ വലിയ നടന്മാർക്ക്, അതുപോലെ രാഷ്ട്രീയത്തിലെ മുൻപന്തിയിൽ നിൽക്കുന്നവർ, അവർക്കൊക്കെ Z+ category. 55 പേരും അതിനുള്ള വാഹന വ്യൂഹവും എല്ലാവരുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും. ഇവിടെ ഇപ്പം ഗവർണർക്ക് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെ ഒപ്പമുള്ള Z+ category കൊടുത്തു കഴിഞ്ഞു. ഈ ഗവർണർക്ക് ത്രെട്ടുണ്ടാക്കുന്ന ഇതുപോലെയുള്ള പിള്ളേർ ഇനിയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കേസുകൾ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ പോലീസ് ഗ്രൂപ്പ് ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഏറ്റെടുക്കാൻ NIA ഏറ്റെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അവരുടെ അന്വേഷണം ഹെഡ്ക്വാർട്ടേഴ്സ് ഡൽഹിയാണ്. തീഹാർ ജയിലിൽ ഇവർക്ക് അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ഗവർണറുടെ ഇടമുള്ള ആ പോര് നിർത്തി കുട്ടികൾ മര്യാദയ്ക്ക് നടക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ വളരെ ഗ്രേവായിട്ടുള്ള കേസുകൾ വരും. നാഷണൽ ഏജൻസി കേസെടുക്കും. ഡൽഹിയിലായിരിക്കും ചിലപ്പോൾ ട്രയൽ നടത്തുന്നത്. ഇവിടെ സ്പെഷ്യൽ കോർട്ട് ഉണ്ടാകാം ചിലപ്പോൾ. അതുപോലെ തിഹാർ ജയിലിലും ചിലപ്പം പോയി കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഈ കളി തീക്കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Z category, Z+ കാറ്റഗറിയുള്ള ഗവർണർക്ക് കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ സിംറ്റം കുറച്ച് നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ലോലെസ്നെസ് വന്നു കഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം. ഇവിടെ ഗവർണർക്ക് പോലും രക്ഷയില്ല, ഗവർണർക്ക് പോലും പ്രൊട്ടക്ഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. DGP അവിടെ നിന്ന് ഗവർണറെ വിളിച്ച് സാന്ത്വനിപ്പിക്കാൻ നോക്കുന്നു. അദ്ദേഹം ഈ ഗവർണർ സഞ്ചരിച്ച സമയത്തുള്ള SFI DYക്കാർ പ്രകടനമൊന്നും കണ്ടില്ലേ? അങ്ങനെയുള്ള പ്രവർത്തനം നല്ലതല്ല. അദ്ദേഹം DGP കൃത്യമായിട്ട് ഇതിനകത്ത് ഇടപെടണം. കാരണം അതിനകത്ത് രാഷ്ട്രീയ കളി നടക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനത്തെ പോലീസ് മേധാവി ഗവർണർക്കും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കൃത്യമായ പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയുന്നത് വളരെയധികം ദൂരഭാഗമായ ഫലം അതിനകത്താവും. കാരണം NIAയുടെ കേസിനകത്ത് പ്രതിയാകാനുള്ള സാധ്യതകൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടാകുന്നു എനിക്ക് തോന്നുന്നു. കാരണം സെക്യൂരിറ്റി ലാപ്സസ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും പ്രസിഡന്റ് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ഗവർണർമാരാണ്. ഓരോ സ്റ്റേറ്റിൻ്റെ മേധാവി അദ്ദേഹമാണ്. അവർക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ സംസ്ഥാനത്തെ പോലീസ് മേധാവിക്കും അതുപോലെ ചീഫ് സെക്രട്ടറിക്കും അതുപോലെ ഹോം സെക്രട്ടറിക്കും ആണ് അവകാശം. മുഖ്യമന്ത്രിയും അതുപോലെ മന്ത്രിമാർ രാഷ്ട്രീയമായ പല തീരുമാനം എടുത്തെങ്കിലും ഇന്ത്യൻ ഭരണഘടനയിലുള്ള ഈ VIPകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന DGPയും ചീഫ് സെക്രട്ടറിയും അഡീഷണൽ സെക്രട്ടറി ഹോമുമാണ്. അതുകൊണ്ട് ആ കാര്യം മറക്കരുത്. പ്രോസിക്യൂഷൻ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇതുപോലെയുള്ള കളികളിൽ, രാഷ്ട്രീയമായ ഈ കളികളിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുചേരരുത്. ചീഫ് സെക്രട്ടറി അതുപോലെ അഡീഷണൽ ഹോം സെക്രട്ടറി കൃത്യമായ ഡയറക്ഷൻസ് DGPക്കും അതുപോലെ ജില്ലാ പോലീസ് മേധാവികൾക്കും കൊടുക്കണം. അതുപോലെ ഈ കുട്ടികൾ ഈ രീതി മുന്നോട്ട് പോകുന്നത് അവരുടെ ഭാവിക്കും വളരെ ദൂഷ്യം ചെയ്യും.